Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ മുരിങ്ങക്കായാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള ഒരെണ്ണം എടുത്തിട്ടുണ്ട്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കാം. അപ്പോൾ മുരിങ്ങക്ക വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു ഒഴിച്ചുകറി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മുരിങ്ങ ചെറുതായിട്ടൊന്ന് ചീകിയിട്ട് അതിൻ്റെ ആ തൊലിയൊക്കെ ചെറുതായിട്ടൊന്ന് ചീകി എടുത്തിട്ട് നമുക്ക് കുറച്ച് നീളത്തിലുള്ള പീസാക്കി കട്ട് ചെയ്തെടുക്കണം. ഒരുപാട് ചെറിയ പീസാവണ്ട, കുറച്ച് നീളത്തിലുള്ള പീസാക്കി കട്ട് ചെയ്തെടുത്തോളൂ കേട്ടോ. എന്നിട്ട് നമുക്കിതിനകത്തേക്ക് പച്ചമുളകും കറിവേപ്പിലയും വേണം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. മുരിങ്ങയ്ക്ക കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. മുരിങ്ങയ്ക്കയും മുട്ടയും വെച്ചിട്ടുള്ള അവിയലൊക്കെ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കണ്ടു നോക്കുക, ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാകും. അപ്പോൾ അല്ലെങ്കിൽ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ മതി. ഇതപ്പോൾ ഇതുപോലെ നീളത്തിലുള്ള പീസാക്കി കട്ട് ചെയ്തെടുത്തു. എന്നിട്ടൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മളെന്താ ചെയ്തതെന്ന് വെച്ചാൽ ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുത്തു. ഇനി ഇതിനകത്തേക്ക് ഞാൻ ഒരു പച്ചമുളക് ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാം. അപ്പോൾ ഇപ്പം ഞാൻ ഒരെണ്ണേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടത് ഇതൊന്ന് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാടങ്ങ് വെന്തുടഞ്ഞ് അങ്ങനെ കുഴയുന്ന ഒരു പരുവാവരുത്, അങ്ങ് കലങ്ങിപ്പോകരുത്. വേവണം എന്നാൽ ഉടയാനും പാടില്ല, ഇതുപോലെ ഇരിക്കണം കേട്ടോ. അപ്പോൾ ഇനി നമ്മളെന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇതിനകത്തേക്ക് ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് വെള്ളം വേണം, അതുപോലെ തന്നെ ഉപ്പ് വേണം കേട്ടോ. ഇതെല്ലാം ഇട്ടതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഫ്ലെയിം ഞാൻ ഓണാക്കി കൊടുത്തിട്ടില്ല, വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുകയാണ്. വെള്ളത്തിൻ്റെ അളവ് ഒരുപാട് കൂട്ടരുത്, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ആ മുരിങ്ങയ്ക്ക വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഒരു കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് മുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു കാൽ ടീസ്പൂണൊക്കെ മതിയാവും. അപ്പോൾ ഒരു മുളക് പൊടിയുടെ അളവ് ഒരുപാട് കൂട്ടണ്ട, അപ്പോൾ ആ ഒരു കളർ ചേഞ്ചായി പോകും. അതുകൊണ്ടാണ് ഞാൻ പച്ചമുളക് ചേർത്തത്. കുറച്ച് മാത്രം മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് വെള്ളം ഒഴിക്കാം. അപ്പോൾ ഇതിൽ കൂടുതൽ എരിവ് വേണ്ടവർക്ക് പച്ചമുളകിൻ്റെ അളവ് കൂട്ടിയാൽ മാത്രം മതി കേട്ടോ, മുളക് പൊടിയുടെ അളവ് കൂട്ടരുത്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടു നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും തന്നെ മുരിങ്ങ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് സോഫ്റ്റായി കിട്ടും. അപ്പോൾ ഞാൻ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് തന്നെ വേവിക്കുക കേട്ടോ. അപ്പോൾ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. മുരിങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തിളച്ച് നമ്മുടെ മുരിങ്ങയ്ക്ക ഒരു സെവൻറ്റി പെർസെൻറ്റ് എബോവ് വെന്ത് കഴിയുമ്പോൾ നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് പച്ചമാങ്ങയാണ് കേട്ടോ. ഇപ്പോൾ ഒരുവിധം എല്ലാ വീട്ടിലും മാങ്ങ ഉണ്ടാവും, കാരണം മാങ്ങ സീസണൊക്കെ ആയി വരികയാണല്ലോ. വെജിറ്റബിൾ ഷോപ്പിലൊക്കെ കിട്ടുന്നുണ്ട്. ഞാനൊരു അരമുറി മാങ്ങയെ ചേർത്തിട്ടുള്ളൂ, അത്യാവശ്യം പുളിയുള്ളതാണ് കേട്ടോ. പുളി കുറവുള്ള മാങ്ങയാണെങ്കിൽ നിങ്ങളുടെ പുളിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ച് നീളത്തിലുള്ള പീസാക്കി കട്ട് ചെയ്തിട്ട്, ഒരുപാട് കനം കുറയ്ക്കേണ്ട, കുറച്ച് തിക്കായിട്ട് എടുത്തോളൂ. അപ്പോൾ ഒരു ഒന്നര പിടി തേങ്ങ, അത് ആയി വരുമ്പോഴത്തേക്കും ഒന്നര പിടി തേങ്ങയോളം എടുക്കുന്നുണ്ട്.
അര ടീസ്പൂൺ ചെറിയ ജീരകം, രണ്ട് വെളുത്തുള്ളി, ഒരു മൂന്നാല് ചെറിയ ഉള്ളി. നല്ല ചെറുതാണ്, വലുത് വലിയ ടൈപ്പ് ഉള്ളിയൊക്കെ ആണെങ്കിൽ ഒരു രണ്ടെണ്ണമൊക്കെ എടുത്താലും മതി. ഒരു കാൽ ടീസ്പൂണിന് താഴെ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് ഇതൊന്ന് അരച്ച് കൊണ്ടുവരാം. അപ്പോൾ മാങ്ങ അത്യാവശ്യം പുളിയുള്ള മാങ്ങ ആയതുകൊണ്ട് ഞാൻ അരമുറിയേ ചേർക്കുന്നുള്ളൂ കേട്ടോ. നിങ്ങളുടെ പുളിക്ക് അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്താ നമ്മുടെ മാങ്ങയൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. മുരിങ്ങ ഒന്ന് വെന്ത് വരുന്ന സ്റ്റേജിൽ മാത്രമേ മാങ്ങ ചേർക്കുന്നുള്ളൂ. ആദ്യം തന്നെ മാങ്ങ ചേർത്ത് കഴിഞ്ഞാൽ അങ്ങ് ഉടഞ്ഞു പോകും കേട്ടോ. മാങ്ങയും കൂടെ ഒന്ന് സോഫ്റ്റ് ആവണം, ഉടഞ്ഞു പോകരുത്. സോഫ്റ്റായി വരുന്ന സമയത്ത് ഇതാ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കൂട്ടിതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ല പോലെ ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ആ കൂട്ടിതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിരുന്ന് ലൂസാക്കുന്നുണ്ട്. ഓവർ തിക്കാക്കി എടുക്കരുത്. തിക്കാക്കി കഴിഞ്ഞാൽ ഇരിക്കുമ്പോൾ ഒന്നുകൂടി കുറുകാനുള്ള ചാൻസ് ഉണ്ട്. സിമ്പിളാണ് കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇപ്പോൾ മാങ്ങ എല്ലായിടത്തും അവൈലബിൾ ആണല്ലോ. അപ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. മുരിങ്ങയ്ക്കയുടെയും സീസണാണല്ലേ. ഇവിടെ muringayila നിറച്ച് മുരിങ്ങ ആയിട്ടുണ്ട്. അപ്പോൾ മാങ്ങയും മുരിങ്ങയും ചക്കയുടെയൊക്കെ ഒരു സീസണായി വരുന്നുണ്ട്. അപ്പോൾ ഇത് ആവശ്യത്തിന് വെള്ളം ഞാൻ ആ മിക്സിയുടെ ജാറ് കഴുകി ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി കേട്ടോ, തിളയ്ക്കണ്ട, ഒന്ന് ചൂടായി വന്നാൽ മതി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇളക്കി കൊടുത്ത് ചൂടാക്കി ചൂടാക്കി എടുത്താൽ മതി. തിളച്ച് കഴിഞ്ഞാൽ അങ്ങ് പിരിയുന്ന പോലെ ആയിപ്പോവും. ഓൾറെഡി നമ്മൾ മുരിങ്ങയും മാങ്ങയൊക്കെ വെന്തതാണല്ലോ. ഇനി അതൊന്ന് ചൂടായാൽ മാത്രം മതി. മുരിങ്ങയും തക്കാളിയും വെച്ചിട്ടും നമ്മൾ ചെയ്യാറുണ്ടല്ലോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഒഴിച്ചുകറിയാണതും. അപ്പോൾ ഇപ്പോൾ നമുക്ക് മാങ്ങ അവൈലബിൾ ആയതുകൊണ്ട് നമുക്ക് മാങ്ങ വെച്ചിട്ട് ചെയ്യാം. പച്ചമാങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ടു മില്യണൊക്കെ പോയിട്ടുള്ള വ്യൂസുള്ള നമ്മുടെ വീഡിയോസ് ഉണ്ട്. അപ്പോൾ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിനകത്ത് പച്ചമാങ്ങ റെസിപ്പീസ് എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ ആ പ്ലേലിസ്റ്റ് ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൂടി കൊടുത്തിരിക്കാം കേട്ടോ. ഇനി ഇത് നല്ല പോലെ ചൂടാക്കി ചൂടാക്കി എടുക്കുക, തിളയ്ക്കരുത്. നല്ല പോലെ ചൂടായി കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു പാൻ വയ്ക്കാം. പാൻ ചൂടാകുമ്പോഴേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്ക് കടുകിട്ടൊന്ന് പൊട്ടിക്കാം കേട്ടോ. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം, മറക്കരുത്. കടുകിട്ട് പൊട്ടിച്ച് കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും ഒരു നുള്ളു ഉലുവ കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഇനി ഇതൊന്ന് പൊട്ടി വരുമ്പോഴേക്കും ഒരു വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം ഒരു നാലഞ്ച് ചെറിയ ഉള്ളി കനം കുറച്ച് വട്ടത്തിലരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നല്ല കനം കുറച്ച്, നമ്മൾ സാധാരണ കടുക് വറുക്കുമ്പോൾ ചേർക്കുമല്ലോ അതുപോലെ തന്നെ നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് മൂപ്പിച്ചെടുത്തോളൂ കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കരിച്ച് കളയരുത്. നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതാ നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. സിമ്പിളാണ്. വേണമെങ്കിൽ കുറച്ച് കറിവേപ്പില കൂടി ലാസ്റ്റ് സ്റ്റേജിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിക്കുമ്പോൾ കടുക് വറുക്കുന്ന സമയത്ത് ഒരു നുള്ളു ഉലുവ കൂടി ചേർത്ത് പൊട്ടിച്ചിട്ട് വേണം ഉള്ളിയിട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കാൻ. അതൊരു പ്രത്യേക സ്വാദ് തന്നെ കേട്ടോ, ആ ഉലുവയുടെ ടേസ്റ്റും കൂടെ ഒക്കെ വരുമ്പോൾ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ഒരുപാടങ്ങ് തിക്കാക്കരുത്, ഒരുപാടങ്ങ് ലൂസാക്കിയും വെക്കരുത് കേട്ടോ. അപ്പോൾ ഓവർ തിക്കാക്കി കഴിഞ്ഞാലും ഇരിക്കുമ്പോൾ കുറുകിപ്പോവും. ഒരുപാട് ലൂസായി വെള്ളം പോലെ ആയിക്കഴിഞ്ഞാലും ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതാണ് എൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇതാ ഈ ഒരു രീതിയിലെടുക്കാം.
നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു കറി മാത്രം മതി ശരിക്കും ചോറിനാൻ, അത്രയും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇപ്പം വീട്ടിൽ മാങ്ങയും മുരിങ്ങയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പുറത്തുനിന്നൊന്നും വാങ്ങണ്ടല്ലോ, വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ, കഴിക്കാനും നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടൊരു ഒഴിച്ചൊരു റെസിപ്പിയാണ്. അപ്പോൾ ഒരിത്തിരി ഉപ്പ് കുറവായിട്ട് തോന്നി, ഞാനൊരിത്തിരി ഉപ്പ് കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കാണുക കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കണ്ടില്ല എന്നുണ്ടെങ്കിൽ പലർക്കും നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന് കംപ്ലയിൻറ്റ് പറയുന്നുണ്ട്. അത് വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് കാണാത്തതുകൊണ്ടാണ് കേട്ടോ. ഒന്ന് രണ്ട് വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് കാണാതിരുന്നു കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ എല്ലാ വീഡിയോസും കാണുക, എന്നാലേ ഞാൻ തുടർന്ന് ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ഇതുപോലെയുള്ള നാടൻ റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക, എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരത്തില്ല. അതിനായിട്ടാണ് അടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് അതിൽ ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാൻ പറയുന്നത്. അതുപോലെ തന്നെ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. ഞാൻ പറഞ്ഞ പോലെ മുരിങ്ങയ്ക്ക റെസിപ്പീസ് കൂടുതൽ വേണ്ടുന്നവർ ജസ്റ്റ് പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിൽ ഓരോന്നും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you friends, thanks for watching.